ഗായ്സ്, അപ്പൊ നമ്മുടെ ഏർമാടത്തിന്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇതാ പാലത്തിന്റെ പണി കൂടി ഉണ്ടായിരുന്നു മെയിനായിട്ട്. വെള്ളം കനൊക്കെ മുന്നേ അത് ചെയ്യാൻ പറ്റിട്ടാ. അപ്പൊ ഏർമാടത്തിന്റെ പാലത്തിന്റെ സെറ്റ് ആയിട്ടാ മൊത്തം. ഇനി വെള്ളം കയറിയാലും കുഴപ്പമില്ല. ഏകദേശം ഇതിന്റെ മുക്കാഭാഗം വെള്ളം എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ എന്ന് വെച്ചാൽ ഏർമാടത്തിന്റെ മുകൾ ഭാഗല്ലേ, അതുകൂടി സെറ്റ് ആകണം. നമുക്ക് നടക്കാൻ കുറച്ച് ടാസ്ക്കാണ്, രണ്ട് കിട്ടുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും വരാൻ പറ്റില്ല. നമ്മൾ ഏർമാടത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. കണ്ടാ, ഇനിയിപ്പോ മുകൾ ഭാഗം നമ്മൾ നൈസായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിന്റെ മുകളിൽ ടാർപ്പായി ഒരുക്കണം. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് പട്ടിക വെച്ച് സെറ്റ് ചെയ്യണം, അല്ലെങ്കിൽ എയർ പിടിക്കും. അപ്പൊ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഏർമാടത്തിന്റെ വിശേഷങ്ങൾ കേട്ടോ. ഗായ്സ്, മഴ പെയ്തപ്പോ വന്നു നോക്കിയാണ് കേട്ടോ. അപ്പൊ ഇതിന് മൊത്തം മീനാണ്. മഴ പെയ്തപ്പോ അതിലേക്ക് കയറിയതാണ് കേട്ടോ. ഈ വെള്ളം മഴ പെയ്ത് ഒലിച്ചു വരുന്ന വെള്ളമല്ലേ, ഉള്ളു മൊത്തം മീനാണ് കേട്ടോ ഇതിനുള്ളിൽ. ഇതാണ് നമ്മുടെ പഴയ ഓവ്. പഴയ ഓവ് ഇതാണ്. പക്ഷെ പുതിയ ഓവ് കൂടെ ഇതിനാണ് വെള്ളം പോവുക. ഇതിനെ മഴ പെയ്തപ്പോൾ ആ പാടത്തെ വെള്ളമൊക്കെ മണ്ണിൽ കൂടെ ഇറങ്ങിയിട്ട് ഊറ് പോലെ ഇറങ്ങിയിട്ട് വരണാണ് ഈ അങ്ക് കൂടെ. അപ്പോൾ ആ വെള്ളം നമ്മുടെ നേരെ കുളത്തേക്ക് പോകും ഇതിൽ കൂടെ. അപ്പോൾ ആ വെള്ളത്തിന്റെ ഇതിൽ കയറി വന്നാണ്ട് ഇതിനുള്ളിൽ മൊത്തം മീനാണ്. കല്ലുത്തിയും കണ്ണനാണ് ഏറ്റവും കൂടുതൽ. കണ്ടില്ലേ, നമ്മളിരിക്കണോണ്ടാണ് പറ്റുള്ളൂ ഇങ്ങനെ പുറത്തേക്ക് വരാത്തത്. അതിനെ കുറച്ച് നീങ്ങിക്കാം, അപ്പോൾ കറക്റ്റ് കാണാൻ പറ്റും. വേറെ വേറെ നേരെ കൊണ്ടിട്ടാണ് മൊത്തം കല്ലുത്തികളാണ് കേട്ടോ. നല്ല നല്ല വലിപ്പമുള്ള സാധനം തന്നെയാണ്. അയ്യാ പോയി. എന്താ ഈ വലിപ്പമുള്ള ബ്രാലാണ് കേട്ടോ. അതല്ലേ കുളത്തേക്ക് വന്നിട്ടല്ലേ അത്. ഒരെണ്ണം അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്, ഒരു ബ്രാല അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് പിടിക്കാൻ നോക്കാം, അല്ലെങ്കിൽ അത് അപ്പുറത്തെ അതിൻ്റെ ഉള്ളിൽ എടുക്കും.
വെള്ളത്തിൻ്റെ അടിയിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുണ്ടാവും മീനുകളെ.